ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്നത് കഴിഞ്ഞ ദിവസം കണ്ട വാചകത്തിന്റെ ചോദ്യം ഉണ്ടാക്കാനാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് ഞാൻ എഴുതാറുണ്ട്, I write. അതിന്റെ മലയാളത്തിലെ ചോദ്യം എന്താണ്? ഞാൻ എഴുതാറുണ്ടോ? അവർ എഴുതാറുണ്ട്. അതിന്റെ ചോദ്യം അവർ എഴുതാറുണ്ടോ? ഇംഗ്ലീഷിൽ അങ്ങനെ ഇത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? മലയാളത്തിൽ നമ്മൾ പറയുന്ന രീതിയിലല്ല ഇംഗ്ലീഷിൽ പറയുന്നത്. നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ കണ്ടതാണ്. എന്താ കണ്ടത്? ഇംഗ്ലീഷിൽ ചോദ്യം ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിടും. വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിടും. Should, can ഒക്കെ പഠിച്ചപ്പോൾ നമ്മൾ കണ്ടതാ. അതേ നിയമം തന്നെ ഇവിടെയുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ വെർബ് എന്ന് പറയുന്നത് റൈറ്റ് എന്നുള്ള വാക്കാണ്. ഞാൻ എഴുതാറുണ്ട്, എഴുതാറുണ്ട്. ഇതിലാകെ ഒരു ഭാഗമുള്ളൂ, ഒരു കഷ്ണമുള്ളൂ, ഒറ്റ വാക്കേ ഉള്ളൂ, രണ്ടെണ്ണം ഇല്ല. അപ്പൊ ഇംഗ്ലീഷുകാർ എന്ത് ചെയ്യുമെന്നറിയോ? ഈ റൈറ്റിനെ രണ്ടാക്കി വിഭജിക്കും, രണ്ടാക്കി മുറിക്കും. അപ്പൊ എന്ത് കിട്ടും? Do plus write, do plus write. അത് റൈറ്റ് എന്ന വാക്കിനെ രണ്ടാക്കി മുറിക്കുകയാണ്. ഈ ഡൂവിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. ഡു എന്നുള്ള വേറൊരു വാക്ക് ഇംഗ്ലീഷിലുണ്ട്. എന്താണത്? ഡു ചെയ്യുക. ബേസ് ഫോമില് പ്രസന്റില് ചെയ്യാറുണ്ട്, പാസ്റ്റ് ഫോമില് ചെയ്തു. Do, did, done. അതാണ് ഈ മൂന്ന് ഫോംസ്. പക്ഷെ ആ വെർബല്ല ഈ വെർബ്, അത് വേ, ഇത് റേ എന്ന് പറയുന്നത് ഇത് വേറെയാ. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ചോദ്യം ഉണ്ടാക്കാനും നെഗറ്റീവ് ഉണ്ടാക്കാനുമാണ് ഇംഗ്ലീഷുകാർ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇത് ഏത് വാക്കും ഇങ്ങനെ രണ്ടായിട്ട് മുറിക്കാം. അർത്ഥത്തിന് ഒരു വ്യത്യാസവും വരുന്നില്ല, അർത്ഥത്തിനൊരു വ്യത്യാസവും ഇല്ല. റൈറ്റ്, ഈ റൈറ്റിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് എന്നുള്ളതാണ്. അതേ അർത്ഥം തന്നെയാണ് do plus right എന്ന് പറയുന്നത്. അന്ന് ഇപ്പൊ രണ്ട് കഷ്ണവും ഇല്ലേ? അപ്പൊ അതുകൊണ്ടൊന്ന് മുമ്പിലിടും. ഇപ്പൊ ചോദ്യമായി. അപ്പൊ അതുപോലെ എല്ലാത്തിനും സ്റ്റഡിനെ രണ്ടാക്കി മുറിക്കുന്ന എങ്ങനെയാ? Do plus study. ഇതേ സ്പെല്ലിംഗ് ഒക്കെ തന്നെയാണ്, ഉച്ചാരണമൊക്കെ ഒന്ന് തന്നെയാണ്. അതിന്റെ മുമ്പിൽ ഡു എന്ന് ചേർക്കാണ്ട് ഡുവിനെ കൊണ്ടുവന്ന് മുമ്പിലിടും. ഓക്കെ, അപ്പൊ ചോദ്യമായി do I write, ഞാൻ എഴുതാറുണ്ടോ? ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. Do I write, ഞാൻ എഴുതാറുണ്ടോ? Do I study, ഞാൻ പഠിക്കാറുണ്ടോ? Do I visit, ഞാൻ സന്ദർശിക്കാറുണ്ടോ? Do I play, ഞാൻ കളിക്കാറുണ്ടോ? Do I pray, ഞാൻ പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പൊ ഇതെല്ലാം പ്ലൂറലാണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. ആ പ്ലൂറലിന്റെ കൂടെയാണ് ഇത് ഉപയോഗിക്കുന്നത്. Do we write, നമ്മൾ എഴുതാറുണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ എഴുതാറുണ്ടോ? Do we study, നമ്മൾ പഠിക്കാറുണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾ പഠിക്കാറുണ്ടോ? Do we visit, നമ്മൾ സന്ദർശിക്കാറുണ്ടോ?
Do we play? നമ്മൾ കളിക്കാറുണ്ടോ? Do we pray? Do we pray? നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഇനി അടുത്തത് do you write? നീ എഴുതാറുണ്ടോ? എന്റെ കൂടെ മറ്റു വാക്കുകളൊക്കെ കൂട്ടിച്ചേർക്കാം. Do you write letters? നീ എഴുത്തുകൾ എഴുതാറുണ്ടോ? Do you write stories? നീ കഥകൾ എഴുതാറുണ്ടോ? Do you study? നീ പഠിക്കാറുണ്ടോ? Do you study well? നീ നന്നായി പഠിക്കാറുണ്ടോ? Do you study with your friends? നിന്റെ കൂട്ടുകാരുടെ കൂടെ നീ പഠിക്കാറുണ്ടോ? Do you study with your friends? അപ്പൊ നമ്മൾ ആ വാക്കുകളൊക്കെ കൂട്ടി കൂട്ടി ചേർക്കുമ്പോൾ ഈ വാചകം വലുതാവും. ഈ അടിസ്ഥാനം ഇതാണ്, ഇത് പഠിക്കണം. ഇത് പഠിച്ചാൽ മറ്റേതൊക്കെ നമുക്ക് അറിഞ്ഞിരുന്നാൽ വെറുതെ കൂട്ടി കൂട്ടി ചേർത്താൽ മതി. Do you visit? നീ സന്ദർശിക്കാറുണ്ടോ? നിന്റെ മാതാപിതാക്കളെ നീ സന്ദർശിക്കാറുണ്ടോ? Do you visit your parents? Do you visit your parents? നീ നിന്റെ മാതാപിതാക്കളെ സന്ദർശിക്കാറുണ്ടോ? Do you play? നീ കളിക്കാറുണ്ടോ? Do you play football? നീ ഫുട്ബോൾ കളിക്കാറുണ്ടോ? Do you pray? നീ പ്രാർത്ഥിക്കാറുണ്ടോ? Do you pray every day? നീ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ടോ? അടുത്തത് ദേ. ദേ എന്ന് വെച്ചാൽ അവർ അല്ലെങ്കിൽ ഇവർ, രണ്ട് വാക്കുകളുണ്ട്. Do they write? അവർ എഴുതാറുണ്ടോ? Do they study? അവർ പഠിക്കാറുണ്ടോ? Do they visit? അവർ സന്ദർശിക്കാറുണ്ടോ? Do they play? അവർ കളിക്കാറുണ്ടോ? Do they pray? അവർ പ്രാർത്ഥിക്കാറുണ്ടോ? ഇതാ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ ഒരാളെ കൂടി കിട്ടിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ആദ്യം അയാൾ മലയാളം പറയും ഒരാള്, മറ്റേ ആളതിന്റെ ഇംഗ്ലീഷ് പറയും. അർത്ഥമുള്ള വാക്കുകൾ പറയാൻ നോക്കുക. പിന്നെ നമ്മൾ ഇംഗ്ലീഷിലെ നിയമം എപ്പോഴും അറിഞ്ഞിരിക്കണം. എന്താണ്? സബ്ജക്ട് സിംഗുലർ എങ്കിൽ വെർബും സിംഗുലർ ആയിരിക്കണം. സബ്ജക്ട് പ്ലൂറൽ എങ്കിൽ വെർബും പ്ലൂറൽ ആയിരിക്കണം. ആ നിയമം നമ്മൾ മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കുക. ഇംഗ്ലീഷ് പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ഇനി പ്രാക്ടീസ് ചെയ്യണം. ഇത് നമ്മൾ കാണുന്നത് ഈ ചോദ്യം ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അത് നിങ്ങൾ കണ്ട് പഠിക്കുക. ഓക്കെ, നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ.
ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഇ ഡിയും ചേർത്തതുകൊണ്ട് പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബിന്റെ രണ്ടാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പൊ നാല് forms: base form, present form, past form, past participle form. നമ്മൾ ഇന്ന് കാണുന്ന വെർബിൽ ആദ്യം കാണുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതിന്റെ present form, past form, past participle form ഒരേപോലെയാണ്. എന്നാൽ പ്രസന്റ് ഫോം വ്യത്യാസമുണ്ട്. നമ്മൾ മൂന്ന് ഫോംസേ പഠിക്കുകയുള്ളൂ. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ ഇരിക്കുന്ന, അർത്ഥം വ്യത്യാസം ഉണ്ടെങ്കിലും സ്പെല്ലിംഗ് ഉച്ചാരണം ഒന്ന് തന്നെ ആയതുകൊണ്ട് നമ്മൾ അത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ present form, past form, past participle form ആണ് പഠിക്കുക. ഞാൻ വായിക്കുകയാണ്, അപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിക്കണേ: Bring, brought, brought, buy, bought, bought, catch, caught, caught, teach, taught, taught, think, thought, thought, fight, fought, fought, seek, sought, sought. ഇനി പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്ത് കിട്ടുന്ന പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉള്ള വെർബ്സ് ആണ്. നമുക്ക് വായിക്കാം. Pull, pulled, pulled, advise, advised, advised, agree, agreed, agreed, answer, answered, answered, bless, blessed, blessed, boil, boiled എന്നാണ് പാസ്റ്റ് ഫോം, ഇ ഡി എന്ന് ചേർക്കണേ, boiled, challenge, challenged, challenged, collect, collected, collected, correct, corrected, corrected, count, counted, counted, decide, decided, decided, destroy, destroyed, destroyed, doubt, doubted, doubted, enjoy, enjoyed, enjoyed, hope, hoped, hoped, hunt, hunted, hunted, follow, followed, followed, guess, guessed, guessed, imitate, imitated, imitated, invite, invited, invited, move, moved, moved, pluck, plucked, plucked. അപ്പൊ ഈ വെർബുകൾ പഠിക്കണം, അർത്ഥം നിങ്ങൾ പഠിക്കണം, ഉച്ചാരണവും ആവർത്തിച്ച് ആവർത്തിച്ച് അത് ഉറപ്പിക്കണം.